സ്വാഗതം ഇന്ത്യ സ്കാനിലേക്ക്. SIR-നെതിരായ പ്രതിഷേധങ്ങളുടെ കാര്യത്തിൽ ബംഗാളാണ് മുന്നിൽ നിൽക്കുന്നത് എന്ന് വാർത്തകൾ നോക്കിയാൽ മനസ്സിലാവും. SIR-ന്റെ ആദ്യഘട്ടം കഴിഞ്ഞപ്പോൾ 7.66 കോടി വോട്ടർമാർ ഉണ്ടായിരുന്നിടത്ത് 7.08 എണ്ണം കുറഞ്ഞിരിക്കുകയാണ്. ഒട്ടേറെ പേർ ഒഴിവാക്കപ്പെട്ട മറ്റു സംസ്ഥാനങ്ങളെക്കാൾ ബംഗാളിൽ ഇത്തരത്തിൽ പ്രതിഷേധങ്ങൾ ഉയരാൻ കാരണം മറ്റൊന്നുമല്ല, ബംഗാളിൻ്റെ സ്വഭാവം തന്നെയായിരിക്കും. അവിടെ നിസ്സാരക്കാർക്ക് മാത്രമല്ല വോട്ടർ ലിസ്റ്റിൽ പേരില്ലാതായിക്കൊണ്ടിരിക്കുന്നത്. പരിശോധനയിൽ കാണാതെ പോകുന്നവരിൽ അമർത്യ സെന്നും മുൻ മന്ത്രി കാന്തി ഗാംഗുലിയും അടക്കമുള്ളവരുണ്ടെന്ന് വാർത്തകൾ വന്നിരുന്നു. ബംഗാളെ സംബന്ധിച്ചിടത്തോളം വരിയിൽ നിൽക്കുക എന്നത് അഭിമാനത്തെ ബാധിക്കുന്ന പ്രശ്നമാണെന്ന് സുകന്യ ഭട്ടാചാര്യ എന്ന കവി എഴുതിയിരുന്നു. അത് ഏകദേശം സത്യമാണ്. അവർക്കിഷ്ടമുണ്ടെങ്കിൽ അവർ വരിയിൽ നിൽക്കും. ഏതെങ്കിലും അധികാര കേന്ദ്രങ്ങളാണ് അതിനായി നിർബന്ധിക്കുന്നതെങ്കിൽ അവരിൽ പ്രതിഷേധം ഉയരും. മധ്യവർഗത്തെ സംബന്ധിച്ചിടത്തോളം ഈ ബോധം കുറച്ചധികമാണ് താനും. ബംഗാളിലെ പ്രതിഷേധങ്ങളെ ഇത്തരത്തിലുള്ള ചിന്താഗതികളുമായി കൂട്ടി വായിക്കുന്നവരുമുണ്ട്. ബൂത്ത് ലെവൽ ഓഫീസർമാർ വീടുകൾ തോറും കയറി ഇറങ്ങി വിവരം ശേഖരിക്കുന്ന കാലത്ത് കൂടുതൽ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല എന്നും പിന്നീട് രേഖകളിലുള്ള കുഴപ്പങ്ങൾ വിശദീകരിക്കാനും മറ്റുമായി സമൻസ് അയക്കാൻ തുടങ്ങിയതോടെയാണ് പ്രശ്നങ്ങളും തുടങ്ങിയത് എന്ന് ഇവർ വിശദീകരിക്കുന്നു. ഒരു ദേശീയ പത്രത്തിന് നൽകിയ അഭിമുഖത്തിൽ രാഷ്ട്രീയ നിരീക്ഷകനായ ശുഭമയ മൈത്രയാണ് ഇത്തരത്തിലൊരു കാഴ്ചപ്പാട് മുന്നോട്ട് വെക്കുന്നത്. 2002 ലിസ്റ്റിൽ പേരുള്ളവരോട് വരെ പലതരം രേഖകൾ ഹാജരാക്കാനാണ് ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത് അത്രേ. മതന്യൂനപക്ഷങ്ങൾ വൻതോതിലുള്ള വെല്ലുവിളികൾ നേരിട്ടുകൊണ്ടിരിക്കുന്നതായും വാർത്തകൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നു. വിചിത്രമായ രീതിയിലുള്ള നോട്ടീസുകളും ആളുകൾക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അൽത്തമിഷ് ഫറാസ് ഖാന്റെ വീട്ടിൽ 6 പേർക്കും നോട്ടീസ് കിട്ടിയിട്ടുണ്ട്. കൊൽക്കത്ത മുനിസിപ്പൽ കോർപ്പറേഷനിലാണ് ഇവരുടെ വീട്. അതിൽ 4 പേർക്ക് കിട്ടിയ നോട്ടീസിൽ പറയുന്നത് മറ്റ് 6 പേർ പിതാവാണെന്ന് അവകാശപ്പെട്ട ഒരാളെയാണ് ഇവരും പിതാവാണെന്ന് കാണിച്ചിട്ടുള്ളത്, അതുകൊണ്ട് ഹാജരായി വിശദീകരണം തരണം എന്നാണ്. ആയിരക്കണക്കിന് ആളുകൾക്ക് ഇത്തരത്തിലുള്ള നോട്ടീസുകൾ കിട്ടിയിട്ടുണ്ട് അത്രേ. അസാധാരണമായ തരത്തിൽ കുട്ടികളുള്ളവർക്കാണ് ഇത്തരത്തിൽ നോട്ടീസ് കിട്ടിയതെന്നാണ് വാർത്തകൾ സൂചിപ്പിക്കുന്നത്. കുട്ടികളുടെ എണ്ണത്തിന്റെ അടിസ്ഥാനത്തിൽ സംശയിക്കുന്ന വോട്ടർമാർ എന്ന പ്രഖ്യാപനം നടത്തിയിരിക്കുകയാണ് ബംഗാളിലെ ഇലക്ഷൻ കമ്മീഷൻ. സുപ്രീം കോടതിയിൽ അവർ സമർപ്പിച്ച സത്യവാങ്മൂലത്തിലെ പട്ടികയിലെ 2 കണക്കുകൾ ഇങ്ങനെയാണ്. 6ലധികം വോട്ടർമാർ ബന്ധം കാണിച്ചിരിക്കുന്ന 2,06,056 10 വോട്ടർമാർ ബന്ധം കാണിച്ചിരിക്കുന്ന 8,682 വോട്ടർമാരും സംസ്ഥാനത്തുണ്ട് എന്നാണ്. അതായത് കൂടുതൽ മക്കളുള്ള ആളുകളെ പ്രത്യേകം രേഖപ്പെടുത്തി ഒഴിവാക്കാനും കുഴപ്പത്തിലാക്കാനുമുള്ള പദ്ധതി തയ്യാറാക്കിയിരിക്കുന്നു എന്നർത്ഥം. 10 പേർ പിതാവായി ഒരാളെ കാണിച്ചാൽ അവരെല്ലാവരും സംശയകരമായ വോട്ടർമാരായി മാറും. അതിനെയാണ് അസാധാരണമായ തരത്തിൽ കുട്ടികളുള്ളവർ എന്ന് കമ്മീഷൻ കണ്ടെത്തിയിരിക്കുന്നത്. തീരെ ചെറുതല്ലാത്ത ആത്മഹത്യാ നിരക്കും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ബംഗാളിൽ നടക്കുന്നുണ്ട്. ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജി പറഞ്ഞ കണക്ക് വെച്ച് നോക്കുമ്പോൾ മൂന്നോ നാലോ ആളുകൾ ദിവസവും SIR-ഉമായി ബന്ധപ്പെട്ട ആശങ്കകൾ കാരണം ആത്മഹത്യ ചെയ്യുന്നുണ്ടത്രേ. ഇത്തരത്തിൽ ആത്മഹത്യ ചെയ്ത ഒരാളുടെ വീടും ഇലക്ഷൻ കമ്മീഷന്റെ ആളുകൾ സന്ദർശിക്കുകയുണ്ടായില്ല. ആളുകളുടെ ആത്മവിശ്വാസം വളർത്താനോ അവരെ ഈ പ്രക്രിയയുമായി സഹകരിപ്പിക്കാനോ ഒരു തരത്തിലുള്ള നീക്കങ്ങളും കമ്മീഷൻ നടത്തുന്നുമില്ല. കോൺഗ്രസ് അടക്കമുള്ളവർ ഇക്കാര്യത്തിൽ കമ്മീഷനെ കുറ്റപ്പെടുത്തുന്നുണ്ട്. ഇടയ്ക്ക് സുപ്രീം കോടതി വരെ വിഷയത്തിൽ ഇടപെട്ടിരുന്നു. രേഖകൾ ലഭ്യമല്ലാത്തത് കാരണം മാറ്റി നിർത്തപ്പെടുന്ന ആളുകളുടെ പേര് വിവരങ്ങൾ പ്രസിദ്ധീകരിക്കണമെന്ന് കോടതി ആവശ്യപ്പെട്ടിരുന്നു. അതോടൊപ്പം ആളുകളിൽ നിന്ന് ശേഖരിക്കുന്ന രേഖകൾക്ക് അവ കൈപ്പറ്റി രസീത് നൽകണം എന്നും നിർദ്ദേശമുണ്ടായിരുന്നു. സെക്കൻഡറി സ്കൂൾ അഡ്മിറ്റ് കാർഡ് രേഖയായി സ്വീകരിക്കണമെന്ന നിർദ്ദേശവും കോടതി മുന്നോട്ട് വച്ചിരുന്നു. ഇതെല്ലാം ശുദ്ധീകരണ പ്രക്രിയയെ സഹായിക്കുമെങ്കിലും ആളുകളെ പീഡിപ്പിക്കുന്നതിന് യാതൊരു തരത്തിലുമുള്ള നിയന്ത്രണവും ഉണ്ടാക്കിയില്ല എന്നതാണ് സങ്കടകരം. സർക്കാർ ഉദ്യോഗസ്ഥർ നേരിട്ട് തന്നെ വോട്ട് ചെയ്യാൻ പ്രോത്സാഹിപ്പിച്ചു കൊണ്ടുപോയിരുന്ന ആളുകളോട് വരെ ഇപ്പോൾ രേഖകൾ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണത്രേ. BJPയുടെ കളികൾ SIR-ന് പിന്നിലുണ്ട് എന്ന് ബംഗാളിലെ രാഷ്ട്രീയക്കാർക്കൊക്കെ അഭിപ്രായമുണ്ട്. എന്നിട്ടും തങ്ങളുടെ പ്രതിഷേധങ്ങളെ തൃണമൂലുകാർ ആക്രമിക്കുകയാണെന്നും പോലീസിനുപയോഗിച്ച് ഇല്ലാതാക്കുകയുമാണ് എന്നാണ് CPM ആരോപിക്കുന്നത്. പ്രശ്നങ്ങൾ ഇങ്ങനെയൊക്കെയാണെങ്കിലും സംഗതി വേഗം തീർക്കണമെന്ന ഒറ്റ വാശിയിലാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. രാഷ്ട്രീയ പാർട്ടികൾക്ക് പുറമെ അമർത്യ സെന്നെ പോലുള്ളവരും ഇക്കാര്യത്തിൽ പ്രതിഷേധിച്ചിട്ടുണ്ട്. വളരെ ശ്രദ്ധയോടെയും സമയമെടുത്തും ചെയ്യേണ്ട പ്രവൃത്തി വേഗത്തിൽ ചെയ്തു തീർക്കുന്നതോടെ ജനാധിപത്യ പ്രക്രിയ തന്നെ ഇല്ലാതാവുകയാവും എന്നാണ് അദ്ദേഹം കുറ്റപ്പെടുത്തുന്നത്. അമ്മയുടെയും അദ്ദേഹത്തിന്റെയും വയസ്സ് തമ്മിലുണ്ടായ പൊരുത്തക്കേടിന്റെ പേരിൽ ഇദ്ദേഹത്തിനും കമ്മീഷൻ നോട്ടീസ് നൽകിയിരുന്നു. തന്റെ വിശ്വസ്തരായ സുഹൃത്തുക്കളുടെ സഹായത്താലാണ് താൻ അത് പരിഹരിച്ചത് എന്ന് അദ്ദേഹം പറയുന്നു. പക്ഷേ ഗ്രാമീണ ഇന്ത്യയിൽ എത്ര പേർക്ക് അത് സാധിക്കുമെന്നും അദ്ദേഹം ഉത്കണ്ഠപ്പെടുന്നുണ്ട്. ഗ്രാമത്തിൽ ജനിച്ചതുകൊണ്ട് തനിക്ക് പോലും ജനന സർട്ടിഫിക്കറ്റ് ഇല്ല. മറ്റുള്ളവരോട് രേഖകൾ പെട്ടെന്ന് സമർപ്പിക്കാൻ പറയുന്നത് കാര്യങ്ങൾ ഭംഗിയായി നടക്കാനല്ല എന്നുറപ്പാണ്. സർക്കാർ രേഖകൾ താഴേക്കിടയിലുള്ള ജനങ്ങൾക്ക് കിട്ടാൻ ഒരുപാട് സമയമെടുക്കും എന്നും ഉറപ്പാണ്. അതുകൊണ്ട് തന്നെ ജനാധിപത്യത്തെ ഇല്ലാതാക്കാനേ ഇത്തരം കടുംപിടുത്തങ്ങൾ സഹായിക്കൂ എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ജാർഖണ്ഡ് ഹൈക്കോടതിയിലെ വക്കീൽ ജഡ്ജിയോട് പറഞ്ഞത് എന്തായാലും മോശമായിപ്പോയി. വിഷയത്തിൽ സുപ്രീം കോടതി ഇടപെട്ടു, സ്വയം കേസെടുത്തു, വക്കീലിനോട് നിരുപാധികമായി മാപ്പ് പറയാൻ കൽപ്പിക്കുകയും ചെയ്തു. Don't cross the limit, അത്രേ വക്കീൽ പറഞ്ഞുള്ളൂ. പറഞ്ഞത് പക്ഷേ ജഡ്ജിയോടായിപ്പോയി എന്ന് മാത്രം. അഭിഭാഷകൻ മാപ്പപേക്ഷ സത്യവാങ്മൂലമായി സമർപ്പിക്കുന്ന പക്ഷം കാര്യങ്ങളൊരു മയത്തിൽ കൈകാര്യം ചെയ്യണമെന്ന് ഹൈക്കോടതിക്ക് നിർദ്ദേശവും നൽകിയിട്ടുണ്ട് സുപ്രീം കോടതി. ഒരു കേസിന്റെ ചൂടേറിയ വാദപ്രതിവാദത്തിനിടയ്ക്കായിരുന്നു സംഭവം. ആരും അറിയാതെ പോകുമായിരുന്ന ഒരു സംഭവം പിന്നീട് സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുകയും നാടാകെ അറിയുകയുമായിരുന്നു. പിന്നെ സുപ്രീം കോടതിക്ക് വിഷയത്തിൽ ഇടപെടാതിരിക്കാനാവില്ല എന്ന അവസ്ഥയും വന്നു.
BJPക്ക് പുതിയ ദേശീയ അധ്യക്ഷൻ വന്നിരിക്കുന്നു. ഐക്യകണ്ഠനയായിരുന്നു അത്രേ തെരഞ്ഞെടുപ്പ്. ബീഹാർ സർക്കാരിൽ പൊതുമരാമത്ത് മന്ത്രിയായിരുന്നു ഇദ്ദേഹം. BJPക്ക് ഇതുവരെ വന്നതിൽ ഏറ്റവും പ്രായം കുറഞ്ഞ പ്രസിഡന്റ് 45-കാരൻ നിതിൻ നബിൻ. ABVPയിലൂടെയും യുവമോർച്ചയിലൂടെയുമൊക്കെയാണ് ഇദ്ദേഹം വളർന്നു വന്നതെങ്കിലും RSSുമായി വലിയ ബന്ധമൊന്നും ഇദ്ദേഹത്തിനില്ല എന്നൊരു സംസാരവും അങ്ങാടിയിലുണ്ട്. രാഷ്ട്രീയ മേഖലയിൽ മാത്രമായിരുന്നു ഇദ്ദേഹത്തിന്റെ ശ്രദ്ധ എന്നാണ് വായനകൾ സൂചിപ്പിക്കുന്നത്. ബീഹാറിൽ നേരത്തെ തന്നെ RSSുമായി വലിയ ബന്ധം കാണിക്കാൻ BJP തയ്യാറായിരുന്നില്ല എന്ന് സാമ്രാട്ട് ചൗധരിയുടെ ഉപമുഖ്യമന്ത്രി സ്ഥാനം ചൂണ്ടിക്കാണിച്ച് ഇവർ വാദിക്കുന്നുണ്ട്. അദ്ദേഹവും RSSുമായി വലിയ ബന്ധമുള്ള ആളായിരുന്നില്ല. ബീഹാറിൽ സ്വകാര്യ മേഖലയിലെ ജാതി സംവരണത്തെക്കുറിച്ചും മറ്റും വല്ലാതെ രാഹുൽ ഗാന്ധി സംസാരിച്ചുവെങ്കിലും വോട്ടിന്റെ കാര്യത്തിൽ ഒന്നും സംഭവിച്ചില്ല. ഉന്നത ജാതിക്കാർ ഒരുമിച്ച് നിന്ന് NDA വിജയിപ്പിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. അവർക്കുള്ള സമ്മാനമാവാം ഈ പ്രസിഡന്റ് സ്ഥാനം. OBC സംവരണം കൊണ്ട് ക്ഷയിച്ചുപോയ കായസ്ഥ ജാതിയുടെ സർക്കാരിലും ഭരണമേഖലയിലുമുള്ള സ്വാധീനം തിരിച്ചു വരുമെന്ന സൂചനയും ഈ നിയമനത്തിലുണ്ട് എന്ന് വായിക്കാം. ഇന്നത്തെ ഇന്ത്യാസ്കാൻ ഇവിടെ പൂർണ്ണമാകുന്നു. അടുത്ത ആഴ്ച വീണ്ടും കാണാമെന്ന പ്രതീക്ഷയോടെ നന്ദി.